അഫ്ഗാനിസ്ഥാനിൽ സർക്കാരിനെ മറിച്ചിട്ടുകൊണ്ട് ഒരു തീവ്രവാദ സംഘടന അവിടുത്തെ ഭരണം പിടിച്ചപ്പോൾ ഇവിടെയുള്ളവർക്ക് താളിബാൻ ഒരു വിസ്മയമായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെയുള്ള ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും തട്ടിക്കൊണ്ടുപോവുകയും മാനഭംഗപ്പെടുത്തുകയൊക്കെ ചെയ്തപ്പോൾ ഇവിടെ അവർ ഖമാസ് പോരാളികളായിരുന്നു. ഇതാ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ആ സമരം പോലും ഇവർക്ക് ജനാധിപത്യപരമായിട്ടുള്ള സമരമാണ്. എന്നിട്ടോ സമരക്കാർ എന്താണ് ചെയ്തത്? അവിടെ ഇഫ്താർ വിരുന്ന് നടത്തിയിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെ അവർ ആദ്യം കത്തിച്ചു. പിന്നീടോ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു സിനിമാ നടനെ അവർ തല്ലിക്കൊന്നു, അയാളുടെ വീടും തകർത്തു. മറ്റൊരു ഗായകനുണ്ടായിരുന്നു. ആ ഗായകൻ ഓടിപ്പോയത് കൊണ്ട് മാത്രം അയാളുടെ ജീവൻ രക്ഷപ്പെട്ടു. പക്ഷേ അയാളുടെ വസ്തുവകകളെല്ലാം അവർ തല്ലി തകർത്തു. അവിടെ, അതായത് ബംഗ്ലാദേശിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പരമോന്നതമായിട്ടുള്ള അവിടുത്തെ നേതാവിനെ പേ നായ ചെയ്യും പോലെയാണ് തല്ലി തല്ലി അവർ കൊന്നത്. അപ്പോഴും ഇവിടെയുള്ള മാപ്രകൾക്ക് അത് ജനാധിപത്യപരമായിട്ടുള്ള സമരമാണത്രേ. അവരുടെ രാഷ്ട്രപിതാവിൻ്റെ പ്രതിമയുടെ മുകളിൽ കയറി മൂത്രമൊഴിക്കുന്ന കാഴ്ച പുറത്തു വന്നപ്പോഴും അത് ജനാധിപത്യ സമരമാണെന്ന് വിശേഷിപ്പിക്കണമെങ്കിൽ ഇവറ്റകളെ നമ്മൾ ഏത് പേരിട്ട് വിളിക്കണം എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ലോകത്തെ സകല കാര്യങ്ങൾക്കും, സകല കാര്യങ്ങൾ എന്ന് പറയുമ്പോഴും അവിടെയും സെലക്റ്റീവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് കേട്ടോ. അതിനൊക്കെ പ്രതികരിക്കുന്ന ചില മാപ്രകളും ചില സിനിമാക്കാരുമൊക്കെ ഇവിടെയുണ്ട്. നമുക്കറിയാം, നൂറുകണക്കിന് ആയിരക്കണക്കിന് പള്ളികളുണ്ടെങ്കിലും മോസ്കുകളുണ്ടെങ്കിലും സലഫി പള്ളിയിൽ മാത്രം, സലഫി മോസ്കിൽ മാത്രം പോകുന്ന ഒരു സൂപ്പർ മെഗാ താരമുണ്ട് ഇവിടെ. അദ്ദേഹം പിന്നെ ഇത്തരം കാര്യങ്ങളെ പ്രതികരിക്കില്ല എന്ന് വെക്കാം. പക്ഷേ തൻ്റെ സിനിമകളിലൂടെ വ്യക്തമായ ചില ഹിഡൻ അജണ്ടകളുമായിട്ട് ഈ അടുത്ത കാലത്ത് വരികയും പിടിക്കപ്പെടുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്. ഓൾ ഐസ് ഓൺ റാഫ എന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് പോലും പോസ്റ്റിട്ട ആ മഹാനെയും കാണാനില്ല. മുൻപ് ഇത്തരം വിഷയത്തിലൊക്കെ ചാടിക്കയറി പോസ്റ്റിടുന്ന രായപ്പനെയും കാണാനില്ല. രായപ്പൻ കുറേ നാളായിട്ട് അനക്കമില്ല എന്നത് വേറൊരു കാര്യം. ഇപ്പോഴും ദാ ഇവർ കാതലായിട്ടുള്ള മനുഷ്യൻ്റെ ജീവനും സ്വത്തിനെയും ബാധിക്കുന്ന കാര്യത്തിൽ അവർ പ്രതിഷേധിച്ചിട്ടില്ല. അവർ പക്ഷേ വിനേഷ് ഫോഗട്ടിൻ്റെ പുറകെ പോയിട്ടുണ്ട്. പ്രൊഫഷണലിസം ഒട്ടുമില്ലാത്തതിനാലാണ് അവർ രണ്ടാം വട്ടം അയോഗ്യയാക്കപ്പെടുന്നത്. 2016 സമാനമായിട്ടുള്ള കാര്യം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പാരീസ് ഒളിമ്പിക്സ് നടക്കുന്ന ഈ സംഭവത്തിൽ പോലും നരേന്ദ്രമോദിയുടെ കൈകളുണ്ടോ എന്ന തരത്തിലാണ് അവർ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് എന്നോർക്കുക. അവർ പോലും തൊട്ടടുത്തുള്ള ബംഗ്ലാദേശ് കണ്ടിട്ടില്ല. അവർ അന്ധരാണ്, അവർ ബധിരരാണ്, അവർ മൂകരും കൂടിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ മാത്രമേ അവർ കാണൂ. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള പലസ്തീനിലെ കാര്യം അവർക്കറിയാം, അവർ പ്രതികരിക്കും. ഇവിടെ റാലി നടത്തും, ധർണ നടത്തും, അതേപോലെ തന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തും. എന്നാൽ പശ്ചിമ ബംഗാളിനോട് തൊട്ട് ചേർന്ന് നടക്കുന്ന ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ അവിടുത്തെ നരഹത്യകൾ അവർ കണ്ടില്ല, കേൾക്കില്ല, ഒന്നും മിണ്ടില്ല.
ക്ഷേത്രങ്ങൾ കത്തിക്കുന്നു, അവിടുത്തെ സിനിമാ താരങ്ങളെ അടക്കം കൊല്ലുന്നു. ഓർക്കുക, ഇത്തരമൊരു കാഴ്ച അല്ലെങ്കിൽ ഇത്തരമൊരു കാര്യം ഇന്ത്യയിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കേൾക്കുക. സാധാരണ ജനങ്ങളെ തീർക്കുന്നതിനേക്കാൾ മുന്നേ അവർ തീർക്കുന്നത് കലാകാരന്മാരെയായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും കാലവും പിന്താങ്ങിക്കൊണ്ടിരുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. അവിടെ ഈ കലാകാരൻ്റെ ജാതിയോ മതമോ ഒന്നും അവർ നോക്കില്ല. കല ചിലരെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്, അവരെയായിരിക്കും ആദ്യം തീർക്കുക. ഇത്തരം ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും അതിനൊന്നും പ്രതികരിക്കാതെ ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെയുള്ള, ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത, ഇനി ഒരിക്കലും കാണാനും പോകാത്ത, അല്ലെങ്കിൽ കാണാൻ ഒരു സാധ്യതയുമില്ലാത്ത ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ പ്രതികരിക്കുന്നത് ചില കൂട്ടരെ മാത്രം പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ, നിങ്ങൾ ഒഴിച്ച്. ഇനിയെങ്കിലും ഈ തൊട്ട അയൽ രാജ്യത്ത് നടക്കുന്ന ഈ സംഭവത്തിൽ ഒരു വരിയെങ്കിലും ഇടാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ മേലിൽ ഇത്തരം അഭ്യാസമായിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വരരുത് എന്ന് മാത്രം മെഗായോടും മെഗായുടെ മോനോടും രായപ്പനടക്കമുള്ള നിരവധി സെലിബ്രിറ്റികളോടും പറയുന്നു. ഇത് ഇവിടുത്തെ എഴുത്തുകാരെന്ന് പറഞ്ഞു നടക്കുന്നവർക്കും സാംസ്കാരിക നായകർക്കും ബാധകമാണ്. മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ ലോകത്തെല്ലായിടത്തും ഒരുപോലെയാണ് എന്ന് എപ്പോഴും പറയുന്ന നിങ്ങൾക്ക് ചിലരുടെ പ്രശ്നങ്ങൾ മാത്രം കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പറ്റിയ പണി ഏതെങ്കിലും മൂലയ്ക്ക് മാറിയിരുന്ന് ഊഞ്ഞാലിടുക മാത്രമാണ്. ആ പണിയെങ്കിലും വൃത്തിയായിട്ട് ചെയ്യുക. ഞാൻ സഭ്യമായ രീതിയിലാണ് പറഞ്ഞത്, പക്ഷേ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ?